മൂലക്കടവിലെ മയ്യഴി ഗവൺമെന്റ് എൽപി സ്കൂൾ സ്കൂൾ തല തെരഞ്ഞെടുപ്പ് ജനാധിപത്യ പ്രക്രിയയുടെ തലങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകുന്നതായി. മാഹി വിദ്യാഭ്യാസ മേലധ്യക്ഷ എം എം തനൂജ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറക്കിയതോടെയാണ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പ്രക്രിയ ആരംഭിച്ചത്. കെ രൂപശ്രീ പ്രിസൈഡിംഗ് ഓഫീസറും വിദ്യാർത്ഥികൾ പോളിംഗ് ഓഫീസർമാരുമായി.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യവും നമ്മുടെ ഭാരതമാണ്. ഇപ്പോൾ ജനാധിപത്യ പ്രക്രിയ നമുക്കറിയാം. ഇന്ന് പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കുട്ടികളിൽ പലർക്കും വോട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ വിദ്യാലയത്തിൽ വെച്ച് തന്നെ ജനാധിപത്യ പ്രക്രിയയുടെ, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിവിധ ഭാഗങ്ങൾ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഒരു ജനറൽ ഇലക്ഷൻ എങ്ങനെയാണോ നടക്കുക, അതിന്റെ അതേ തലങ്ങളോടുകൂടി, ഘട്ടങ്ങളോടുകൂടി സ്കൂൾ ഇലക്ഷൻ ഞങ്ങൾ ആസൂത്രണം ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയിൽ മാഹി വിദ്യാഭ്യാസ മേലധ്യക്ഷ ശ്രീമതി എം എം തനൂജ ടീച്ചർ റിട്ടേണിംഗ് ഓഫീസറിന്റെ ചാർജുകൾ എനിക്ക് കൈമാറിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. അതിനുശേഷം നോമിനേഷൻ സമർപ്പിക്കുകയും അതിന്റെ സ്ക്രൂട്ടിനിയും ലിസ്റ്റ് ഓഫ് കാൻഡിഡേറ്റ്സുള്ള സ്ഥാനാർത്ഥികൾക്ക് കുട്ടികളോട് അസംബ്ലിയിൽ തങ്ങൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാനും ഉള്ള അവസരങ്ങൾ ഇവിടെ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ആഴ്ച കുട്ടികൾക്കെല്ലാം, സ്ഥാനാർത്ഥികൾക്കെല്ലാം കൃത്യമായ തെരഞ്ഞെടുപ്പ് ചിഹ്നവും നൽകിയിട്ടുണ്ട്. ബാലറ്റ് അടിസ്ഥാനത്തിലാണ് ഈ സ്കൂൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ബാലറ്റ് പേപ്പറുകൾ കയ്യിൽ മഷി പുരട്ടി അത് ഏറ്റുവാങ്ങി വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ രഹസ്യ വോട്ട് ചെയ്ത് ബാലറ്റ് ബോക്സ് ഇടുക ചെയ്യുന്നത്.
ബാലറ്റ് പേപ്പറും ബാലറ്റ് ബോക്സും മഷിപുരട്ടലും സ്വകാര്യ വോട്ടിംഗുമടക്കം പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ വിശദാംശങ്ങളോടെയുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മുൻ നഗരസഭാംഗം കെ വി മോഹനൻ കുട്ടികൾക്ക് ബാലറ്റ് പേപ്പർ കൈമാറി ഉദ്ഘാടനം ചെയ്തു. പ്രഥമാധ്യാപകൻ ബി ബാലപ്രദീപ് അധ്യക്ഷനായി. എം വിദ്യ, എം റന്യ, അക്ഷയ അശോകൻ, വി കെ ചന്ദന, എം കെ പ്രീത, ശ്യാംലി പുരുഷോത്തമൻ, ഗിനീഷ് ഗോപിനാഥ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.